പി വി അൻവർ സാഹിബിന്റെ ചോദ്യത്തിന് ഈ ആ പരട്ട കിണ്ടി നായർ തെണ്ടിച്ചങ്കരൻ മറുപടി പറഞ്ഞിട്ടില്ല കേട്ടോ. അയാൾ സന്യാസിമാരെ കുറ്റം പറയുന്നത്. സംഘപരിവാറിന്റെ കേരളത്തിന് മേലുള്ള ഹിഡൻ അജണ്ട അത് നടപ്പാക്കാൻ ആയുധങ്ങളാണ് വിറ്റകളൊക്കെ. ഈ മറുകാടൻ എരപ്പാളിയും അയാളുടെ വാലുമ തൂങ്ങി നടക്കുന്ന ഈ പരട്ട ശങ്കരനും കേരളത്തിനെ മുഴുവനായിട്ട് വിഴുങ്ങാൻ ശ്രമിക്കുമ്പോൾ സംഘപരിവാറിന് തൊണ്ടയിൽ എന്തൊക്കെയോ തടയുന്നുണ്ട്. അതാണ് അൻവർ എന്ന് പറയുന്ന കഠോരകൃതിയുള്ള മുള്ള്. എ ഡി ജി പിയും പോലീസ് സേനയും സംഘപരിവാറും സംഘപരിവാറിന്റെ സൈബർ സെല്ല്, മറുകാടൻ എരപ്പാളി, പിന്നാലെ ഈ പരട്ട ശങ്കരൻ എന്ന കിണ്ടി നായര്, ഒരു കൂട്ടം കുറുവടികള്, സിന്ദൂരപ്പൊട്ടികള്. ഇവിടെ ചക്രവ്യൂഹത്തിലെ അഭിമന്യുവായിട്ട് നിൽക്കുകയാണ് അൻവർ. ഇവിടെ കൂട്ടം ചേർന്ന് കൊത്തുകയാണ്. ഒരു കാര്യം അറിയണം, മഹാഭാരത യുദ്ധത്തിൽ ഭീഷ്മര് വീണാൽ പിന്നെ ബാക്കിയൊന്നും ഉണ്ടാവില്ല. ഇവിടെ കേരളത്തിൽ അൻവർ വീണാൽ കേരളം വീഴും. പിന്നെ ഈ മരതക മാമണി അതൊന്നും പാടാൻ കേരളം ബാക്കി ഉണ്ടാവില്ല. പിന്നെ കാവി കോണകങ്ങൾ വാഴും ഇവിടെ. കേരളം കേരളം മറ്റൊരു മണിപ്പൂരായിട്ട് മാറും. നമസ്കാരം. പി വി അൻവർ സാഹിബ് കിണ്ടി നായർ തെണ്ടിച്ചങ്കരന്റെ തലയില് തീട്ടം കൊണ്ട് അഭിഷേകം നടത്തി കഴിഞ്ഞു. മറുപടിയൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ കുറെ സന്യാസിമാരെ കുറ്റം പറയണ്ട, സന്ധ്യഭാരതഗിരിയെ സന്യാസിമാരെ കുറ്റം പറയുന്നത്. അവര് അവരെന്ത് പഴച്ചു ഈ കാര്യത്തിൽ? അൻവറിനോട് അൻവറിനോട് മറുപടി പറയാൻ പറ്റിയിട്ടില്ല. ഇനി കുറച്ച് കഴിഞ്ഞാൽ പറയും അത് എൻ്റെ സംസ്കാരമല്ല. എന്തോന്ന് സംസ്കാരമാണോ തനിക്കുള്ളത്? വക്കീൽ പണി അത് അതിന് തന്നെ ഒന്നിനും കൊള്ളില്ല. ഇറങ്ങി വന്നപ്പോൾ താനൊരു ഇളിപ്പൻ യൂട്യൂബറായിട്ട് മാറിയില്ലടോ താൻ. ഇളിപ്പൻ യൂട്യൂബറായിട്ട് മാറിയില്ലേ? അൻവർ അൻവറോട് ഏറ്റുമുട്ടാൻ വേണ്ടി കിണ്ടി നായർ ചങ്ങര വക്കീല്. ഭഗവത്ഗീതയിൽ ശ്ലോകമുണ്ട്, എത്ര യോഗേശ്വര കൃഷ്ണ എത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീ തത്ര വിജയം. എവിടെയാണോ യോഗയോഗേശ്വരനായിട്ടുള്ള കൃഷ്ണൻ, ആധ്യാത്മിക ചൈതന്യം, എവിടെയാണോ ധനുസ്വേന്തിയിട്ടുള്ള ധനുസ്വേന്തി നിൽക്കുന്ന അർജുനൻ, കർമ്മപഥത്തിന്റെ അങ്ങേയറ്റം, അതിൻ്റെ സമ്മിളിത സ്ഥാനത്ത് വിജയമേ ഉണ്ടാകുള്ളൂ. അവിടെ മാത്രമേ വിജയം ഉണ്ടാകുള്ളൂ, അവിടെ മാത്രമേ ശ്രീ ഉണ്ടാകുള്ളൂ.
ഇവിടെ അതേപോലെ തന്നെ സത്യത്തിന്റെ പാതയിലൂടെ കർമ്മകലാപവുമായിട്ട് കർമ്മത്തിന്റെ ഊറ്റവുമായിട്ട് മുന്നേറുന്ന അൻവറിന് വിജയമല്ലാതെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. മറ്റൊരു മറ്റൊരു സ്ഥലത്ത് ഭഗവാൻ പറയുന്നുണ്ട്, നിമിത്തമാത്രം ഭവ സത്യ സവ്യസാചി. പലപ്പോഴും അധർമ്മത്തിന്റെ മർമ്മം ഭേദിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങി പുറപ്പെടുന്ന ധർമ്മിക്ക് അധർമ്മത്തിന്റെ തന്നെ കഞ്ചുകമെടുത്ത് അണിയാനുള്ള അവകാശമുണ്ട്. അതിന്റെ പുറകില് മറ്റൊന്നുണ്ടാകണം, സത്യമുണ്ടാകണം, യാഥാർത്ഥ്യമുണ്ടാകണം. അതിന്റെ പുറകിൽ ഈശ്വരനുണ്ടാകണം. അതിന്റെ മുൻപിൽ നിന്നുകൊണ്ട് നീ നിമിത്തമാ നിമി നിമിത്തമായിട്ട് മാറുക. രണ്ട് കൈകൾ കൊണ്ട് യുദ്ധം ചെയ്യുന്ന അർജുന, ഘോരമായിട്ട് യുദ്ധം ചെയ്യുന്ന അർജുന, നീ മുൻപിൽ നിൽക്ക്, ഞാൻ പുറകിലുണ്ട്. ഏതായാലും ആവശ്യം ആവശ്യമായിട്ട് വരുന്ന സമയത്ത് പലപ്പോഴും നിയമം കയ്യിലെടുക്കേണ്ടി വരും, ആയുധം കയ്യിലെടുക്കേണ്ടി വരും. അതാണ് right of private defence or self defence. I P C തൊണ്ണൂറ്റിയാറ്, തൊണ്ണൂറ്റിയേഴ്, തൊണ്ണൂറ്റെട്ട്, തൊണ്ണൂറ്റൊമ്പത്, നൂറ് ഇതൊക്കെ അതിൽപ്പെടും. മുഴുവൻ എനിക്കറിയില്ല. മാത്രമല്ല സഡൻ പ്രൊവോക്കേഷൻ ഉണ്ടാവും സമയത്ത് അതിന് നേരെയും പ്രതിരോധം തീർക്കാം. വെറുതെ പോകുന്ന ഒരാളെ ഒന്ന് കല്ലെടുത്തെറിഞ്ഞ് നോക്ക്, സഡൻ പ്രൊവോക്കേഷൻ, അയാൾ തിരിച്ചടിക്കും, കോടതി അയാളെ ശിക്ഷിക്കില്ല. വേറൊരു കാര്യം കൂടിയുണ്ട്, one more thing, offence will be the best defence. ചിലപ്പോ പ്രതിരോധമല്ല, ആക്രമണം തന്നെയായിരിക്കും നല്ല defence. Offence offence will be the best defence some time, not the point, some time. ഇപ്പൊ കുറച്ചു കാലമായിട്ട്, ഇപ്പൊ ഒരു ഒരു ഒന്ന് രണ്ട് മാസമായിട്ട് കേരളത്തിൽ ഭരണമുണ്ടോ? നിങ്ങൾ പറ, കേരളത്തിൽ ഭരണമുണ്ടോ? ഏ അധികാരത്തിന്റെ ദണ്ട് കയ്യിൽ നിന്ന് വഴുതി പോകാതിരിക്കാനുള്ള കുതികാൽ വെട്ടുകള്, കർമ്മകലാപങ്ങള്, ഇത് മാത്രമേ ഉള്ളൂ ഇവിടെ. പിന്നെ ഇവിടെയുള്ള പിന്നെ ഇവിടെയുള്ള വില്ലേജ് ഓഫീസുകൾ തുടങ്ങി സെക്രട്ടേറിയറ്റിലെ ചീഫ് സെക്രട്ടറിയുടെ ഓഫീസ് വരെ അതിങ്ങനെ നടക്കും. അത് ബ്യൂറോക്ര ബ്യൂറോക്രസി, അത് യന്ത്രം പോലെ അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള കാര്യാലയങ്ങളിൽ, ആഫീസുകളിൽ കാപ്പികുടി, കടി പിടി, ശൃംഗാരം, ഉച്ചയുറക്കം, അതിങ്ങനെയായിട്ട് അഴഞ്ഞു പോകും. ആ ഫയലിനിടയിൽ തല വെച്ച് ആലസ്യം കൊണ്ട് കിടക്കുന്ന ഉദ്യോഗാനുദ്യോഗസ്ഥ വൃന്ദങ്ങൾ, ഗുണ്ടകൾ, ഫയലുകൾക്കിടയിലൂടെ ഓടി നടന്ന് ചെരുപ്പ് തേച്ച് കളയുന്ന പ്രജകളും. ഇതല്ലേ സത്യം? പണ്ട് തിരുവിതാംകൂർ മഹാരാജാവ് മൂലം തിരുനാളോ മറ്റോ ആണ്, അദ്ദേഹത്തിന്റെ പ്രധാനമന്ത്രി പറഞ്ഞു, എനിക്കിപ്പം ലീവ് വേണം. എന്തോ ഒരു സന്നിഗ്ധ ഘട്ടം വന്ന സമയത്താണ് രാജാവ് പറഞ്ഞു പോയിക്കോ.
അപ്പോൾ വീണ്ടും അദ്ദേഹം പറഞ്ഞു, അല്ല ഇതിപ്പോൾ ഇങ്ങനൊരു സാഹചര്യം അനുകൂലമല്ല, ആയ കുഴപ്പമൊന്നുമില്ല, താൻ പൊക്കോ, തനിക്ക് ലീവല്ലേ വേണ്ടേ, പോയിക്കോ. ലീവ് ചോദിച്ച ആൾ പിന്നെ ലീവ് വേണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ അയാളെ മദ്രാസിലേക്ക് വിട്ടു. തിരിച്ച് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. ഈ ദിവാനിരുന്ന കസേരയിൽ ഒരു കുറ്റിച്ചൂലും ഇരിക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്താ? നീയൊന്നും ഇവിടെ ഇല്ലെങ്കിലും ഈ കുറ്റിച്ചൂലി ഇരുന്നാൽ ഇവിടുത്തെ യന്ത്രം ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കും. അതൊക്കെ തന്നെയാണ് അതിൻ്റെ അർത്ഥം. ഏതായാലും പണ്ടൊക്കെ അഴിമതി വിരുദ്ധ കുംഭകോണ വിരുദ്ധ സമരങ്ങൾ, അടിക്കടി അടിതട കല്ലേറ്, മന്ത്രിമാരെ വഴിതടയിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ നേതാക്കന്മാരെല്ലാവരും ഒന്നാം ക്ലാസ് അണികളാ, ചില്ലുകൊട്ടാരത്തിലാ. ദുബായ് വിട്ട് താഴോട്ടൊരു കളിയില്ല. നിങ്ങൾക്ക് അവര് പറയുന്നതാണ്, നിങ്ങൾക്ക് കഴിവുള്ളത് നിങ്ങൾ കട്ടെടുത്തോ, ഞങ്ങൾക്ക് കഴിവുള്ളത് ഞങ്ങൾ കട്ടെടുത്തോളാം. എന്തിനാണ് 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 ഈ പൊതുജനം, ഈ കഴുത പൊതുജനം തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ഒമ്പത് ശതമാനം വരുന്ന ജനങ്ങളുടെ കാര്യം നമ്മൾ എന്തിനു നോക്കണം? ഏ പൊതുജനത്തിന്റെ കാര്യങ്ങൾ നമ്മളെന്തിനാ തലയിലേറ്റി നടക്കുന്നത്? മൂന്ന് കോടി കേരള ജനതയിൽ വരേണ്യർ എന്ന് പറയുന്ന തലപ്പൊക്കമുള്ളവർ ഏറി വന്നാൽ ഒരു പതിനായിരം പേര് വരും, അതിന് മേലെ വരില്ല. അതിലുള്ളവര് ഈരിട്ടത്തും വെളിച്ചത്തും കട്ടുമുടിക്കട്ടെ, രാപ്പകൽ കട്ടുമുടിക്കട്ടെ. ഞാൻ തട്ടിയെടുക്കുമ്പോൾ നീ തിരിഞ്ഞു നോക്കണ്ട, നീ തട്ടിയെടുക്കുമ്പോൾ ഞാനും തിരിഞ്ഞു നോക്കുന്നില്ല. കാര്യം അവസാനിച്ചു. അതിനിടയിലാണ് ഒരു പ്രാകൃത ഒരു വൈകൃതാത്മക കമ്മ്യൂണിസം, കമ്മ്യൂണിസം ഇല്ലാത്ത സി പി എം. ഇപ്പൊ കമ്മ്യൂണിസം ഇല്ല, സി പി എമ്മിൽ കമ്മ്യൂണിസം ഇല്ല. കമ്മ്യൂണിസ്റ്റ് മുതലാളിയാണ്, കമ്മ്യൂണിസ്റ്റ് വ്യവസായമാണ്, കമ്മ്യൂണിസ്റ്റ് മുതലാളിയാണ് പിണറായി. ഇരട്ടച്ചങ്കൻ എന്നൊക്കെയാണ് നമ്മൾ വിളിച്ചിരുന്നത്. ഇരട്ടച്ചങ്കൻ ആദരവോടെ സ്നേഹത്തോടെ അഭിസംബോധന ചെയ്തിരുന്നു ഈ പിണറായി വിജയനെ. ഇപ്പൊ പിണറായി വിജയൻ കേരളം കണ്ട ഏറ്റവും ദുർബലനായിട്ടുള്ള മുഖ്യമന്ത്രിയായിട്ട് തീർന്നു. ഇരട്ടച്ചങ്കൻ വെറും ചൗടിച്ചങ്കനായിട്ട് തീർന്നു എന്നർത്ഥം. പിണറായിക്ക് ഇപ്പോ കാണാനും വയ്യ, കേൾക്കാനും വയ്യ, എഴുന്നേറ്റ് നടക്കാനും വയ്യ. അതാണ് ഇപ്പൊ കാണുന്നത്. ഇനിയിപ്പോ കിട്ടിയ ഭരണം അത് വെച്ച് ചക്കരക്കുടം നക്കി തുടച്ച് വൃത്തിയാക്കുക, ഇറങ്ങിപ്പോവുക. ഇപ്പൊ ഭരണം അഞ്ചു വർഷം എങ്ങനെയെങ്കിലും തികയ്ക്കാൻ വേണ്ടി മാത്രമുള്ള തത്രപ്പാ തത്രപ്പാടാണുള്ളത്. ഈ ലവകൂ ലവകുശ പരമ്പര, ശ്രീരാമന്റെ മക്കള് ലവകുശ പരമ്പരയിൽ ആളുണ്ടായിരുന്നു അഗ്നിമിത്രൻ. അയാൾക്ക് ഭരണകാര്യത്തോട് താല്പര്യം ഉണ്ടായിരുന്നില്ല, അന്തപ്പുര കാര്യങ്ങളോട് താല്പര്യം ഉണ്ടായിരുന്നുള്ളൂ. ആഹാരനിദ്ര, ഭയം, മൈഥുനം ഇത്ര മാത്രമേ അയാൾക്ക് താല്പര്യം ഉണ്ടായിരുന്നുള്ളൂ. സ്ത്രീ മദ്യവും അർമാദിക്കലും അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അയാളുടെ ഏക പരിപാടി നികുതി പിരിക്കലാണ്.
നികുതി പിരിച്ച് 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 അവസാനം തികയാതെ വന്ന സമയത്ത് അവസാനം അയാൾ പറഞ്ഞു, വീട്ടിൽ വിളക്ക് കൊളുത്തണമെങ്കിൽ, സന്ധ്യാനാമം ജപിക്കാൻ വേണ്ടി വിളക്ക് കൊളുത്തണമെങ്കിൽ അതിന് നികുതി വേണമെന്ന്. ഇവിടെ ഒരു അരാജകത്വമായി, വിചാരണയായി അഗ്നിമിത്രനെ അഗ്നിയിലേക്ക് പ്രവേശിപ്പിച്ചു. അതന്നെ ഇപ്പോൾ ഇവിടെ നടക്കുന്ന അതേ അരാജകത്വമാണ്. ചോദിക്കാനും പറയാനും ആരുമില്ല. ഇവിടെയും അരാജകത്വം. ഈ സാഹചര്യത്തിലാണ് അൻവറിൻ്റെയും ഈ പരട്ട ചങ്കരം വക്കീലിൻ്റെയും പ്രശ്നം കൂട്ടിയിണക്കി നമ്മൾ വായിക്കേണ്ടത്. ഒരു വീട്ടിൽ നാല് കുട്ടികളുണ്ട്. ഓക്കെ, ആ നാല് കുട്ടികളിൽ മൂത്ത കുട്ടി കുറച്ച് ബലവാനാണ്. മറ്റുള്ള മൂന്ന് കുട്ടികളെ തരം കിട്ടുമ്പോഴേക്കും ദ്രോഹിക്കും. ഈ കുട്ടികൾ പോയിട്ട് കാരണവരോട് പറയും, എന്നെ അവൻ തലയിലടിച്ചു, ചെവി പിടിച്ച് തിരുമ്മി, കണ്ണിൽ കുത്തി നോക്കിയും പറയും. അയാളതൊന്നും മിണ്ടില്ല. അയാൾ കണ്ടില്ല കേട്ടില്ല എന്ന് അവിടെ ഇരിക്കും. അതാണ് അരാജകത്വം. അവസാനം എല്ലാ വിധത്തിലുള്ള സഹനവും കഴിഞ്ഞ് ഇനി സഹിക്കാൻ കഴിയാത്ത അവസ്ഥ വരുമ്പോൾ ആ മൂന്ന് കുട്ടികൾ ഒരുമിച്ച് നിന്ന് നിയമം കയ്യിലെടുക്കും. സ്വാഭാവികം. അങ്ങനെ വരുന്ന സമയത്ത് പറയും, ദാ കുട്ടികൾ കണ്ടില്ലേ, ആ ജ്യേഷ്ഠ ജ്യേഷ്ഠ സഹോദരനല്ലേ, മൂത്തവനല്ലേ, അയാൾ കാണിക്കുന്നത് കണ്ടോ, അയാളെ തലയിൽ അടിക്കുന്നത് കണ്ടോ, അയാളെ കിഴുക്കുന്നത് കണ്ടോ, അയാളെ ചെവി പിടിച്ച് തിരുമുന്നത് കണ്ടോ, അയാളെ കണ്ണിൽ കുത്തുന്നത് കണ്ടോ. ഏ തന്നെ ആക്രമിക്കാൻ ആയുധവുമായിട്ട് വരുന്ന ആളുകൾ, തന്നെ ആക്രമിക്കാൻ ആയുധവുമായിട്ട് വരുന്നവൻ ആതതായിയാണ്. ആതതായി ഉദാഹരണ. ആ സമയത്ത് കോടതിയിലേക്കോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലോ പോകാൻ പറ്റില്ല. അല്ലെങ്കിൽ തന്നെ ഭരണമില്ലാത്തടത്ത് എവിടേക്ക് പോകാനാണ്? ആയതുകൊണ്ട് തന്നെ അത്തരം ആളുകൾക്കെതിരെ ആയുധമെടുക്കേണ്ടതാണ് സെൽഫ് ഡിഫൻസ്. അൻവർ സാഹിബ് നാടിൻ്റെ നാശത്തിനെതിരെ സവ്യസാചി രണ്ട് കൈ കൊണ്ട് യുദ്ധം ചെയ്തവനാ. ഇവിടെ നാല് കൈകൾ കൊണ്ട് യുദ്ധം ചെയ്യുന്ന അതിസവ്യസാചിയാണ് അൻവർ സാഹിബ്. ആ തക്കം നോക്കിയിട്ടാണ് ഈ പരട്ട കിണ്ടി നായരും ഈ തെണ്ടിച്ചങ്കരനും ഈ മറുകാടൻ എരപ്പാളിയും ഒന്ന് ചൊറിഞ്ഞു നോക്കിയത്, രണ്ടുപേരും കൂടിയിട്ട്. ഈ മറുകാടൻ എരപ്പാളി ആലോചിച്ച് നോക്കുക, എത്ര കാലമായി എത്ര എത്ര ആളുകളുടെ മേലെ അന്തസ്സും ആഭിജാത്യവും തറവാടിത്തവുമുള്ള ആളുകളെ അപമാനിക്കുക, അവരുടെ മേലെ കാർക്കിച്ച് തുപ്പുക, അപഖ്യാതി പടർത്തുക. അവൻ അവൻ്റെ തന്നെ സ്വന്തം വിസർജനമെടുത്ത് എറിയുകയാണ് ചെയ്യുന്നത്, ക്രിസംഗി വിസർജനം. ഇസ്ലാമിനെ മാത്രം മാറ്റി നിർത്തി ഒറ്റപ്പെടുത്തി ഏത് സമയത്ത് എന്തും പറയാനുള്ള ഒരു ഊറ്റം അതെവിടെ നിന്ന് കിട്ടിയതാ? കാണാപ്പാടമാണ് കുട്ടികൾ പോലും ആർ എസ് എസിൽ നിന്ന് കിട്ടിയത്, സംഘപരിവാറിൽ നിന്ന് കിട്ടിയത്. നിങ്ങൾ എന്ത് വേണ്ടി ചെയ്തോ പുറകിൽ ഞങ്ങളുണ്ട്. സംഘപരിവാറിൻ്റെ കേരളത്തിൻ്റെ മേലുള്ള ഹിഡൻ അജണ്ട, ആ ഹിഡൻ അജണ്ട നടപ്പാക്കാനുള്ള ആയുധമാണിന്ന് ആർ എസ് എസിന് ഈ മറുകാടൻ എരപ്പാളിയും ഇപ്പൊ കൂട്ടത്തിൽ വാലായിട്ട് കൂടിയിട്ടുള്ള ഈ കിണ്ടി നായർ മറ്റേ തെണ്ടിച്ചങ്കരനും. ഇവിടെ ഇപ്പൊ നടക്കുന്നത്, യഥാർത്ഥത്തിൽ നടക്കുന്ന ആർ എസ് എസ് അൻവർ യുദ്ധമാണ് നടക്കുന്നത്. ആർ എസ് എസിന് നമുക്കെല്ലാവർക്കും അറിയാം, മുസ്ലിങ്ങളെ കണ്ണിനെ കണ്ടുകൂടാ. അവരെ പ്രഖ്യാപിത നയം അതാണ്. ആഭ്യന്തര ശത്രുവിൽ നമ്പർ വൺ മുസ്ലിങ്ങളാണ്. അൻവർ മുസ്ലിമാണ്. അതാണ് ആർ എസ് എസിന്റെ പക. കേരളത്തെ മുഴുവനായിട്ട് വിഴുങ്ങാൻ ശ്രമിക്കുകയാണ് ആർ എസ് എസ്. അതിന് വഴിമാറി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ നമ്മളുടെ ഇരട്ടച്ചങ്കൻ ചൗണിച്ചങ്കൻ. കേരളത്തെ മുഴുവനായിട്ട് വിഴുങ്ങാൻ ശ്രമിക്കുമ്പോൾ എവിടെയൊക്കെയോ അണ്ണാക്കിൽ എന്തൊക്കെയോ തടയുന്നുണ്ട്. അതാണ് അൻവർ എന്ന് പറയുന്ന കഠോരകൃതിയുള്ള മുള്ള്. ഒരു എ ഡി ജി പി ഉണ്ട്. ആർ എസ്സുകാരുടെ വീട്ടിലാണ് അയാളുടെ ഊണും ഉറക്കവും അവിഹിതം, പരസ്യമായിട്ടല്ല രഹസ്യമായിട്ട്. അതെല്ലാവർക്കും അറിയാം. എന്തിനാണ് കേരളത്തിൻ്റെ കേരളത്തിൻ്റെ സേനാ തലവൻ, പോലീസ് സേനാ തലവൻ നാഗപ്പൂരുമായിട്ട് ബന്ധം വയ്ക്കുന്നത്? ഒരു മറുപടിയുമില്ല, ഒരു മറുപടിയുമില്ല. എന്ത് മറുപടിയാണ് ഉള്ളത്? അങ്ങനെയുള്ള പോലീസ് സേന ഒരു ഭാഗത്ത്, സംഘപരിവാർ, സംഘപരിവാറിന്റെ സൈബർ സെല്ല്, മറുകാടൻ എരപ്പാളി, പിന്നാലെ ശങ്കരൻ എന്ന് പറയുന്ന കിണ്ടി നായര്, ഒരു കൂട്ടം കുറുവടികള്, പിന്നെ സിന്ദൂരപ്പുട്ടികൾ. ഒന്ന് അറിയുക. ഇപ്പൊ ചക്രവ്യൂഹത്തിലെ അഭിമന്യുവാണ് ശ്രീ അൻ അൻവർ. കേരളത്തിൽ ഓർത്തുകൊള്ളുക, എന്തൊക്കെയോ ഒരുങ്ങി വരുന്നുണ്ട്. ചിക്കൻ ബിരിയാണി അടിച്ച് മട്ടുപ്പാവിലിരുന്ന് അർമാദിച്ച് ആലസ്യത്തോടെ കളി കണ്ട് രസിക്കുന്നവരൊന്ന് മനസ്സിലാക്കുക. അൻവറിന്റെ വീഴ്ച മൊത്തം കേരളത്തിന്റെ വീഴ്ചയാണ്. അതിലുപരിയായിട്ട് ഇവിടുത്തെ മുസ്ലിം സമുദായത്തിന്റെ വീഴ്ചയാണ്. അൻവർ എന്ന പരിച തകർത്താൽ പിന്നെ മുസ്ലിങ്ങൾക്ക് മിണ്ടാൻ കഴിയില്ല, ഉരിയാടാൻ കഴിയില്ല, ജീവിക്കാൻ കഴിയില്ല. ഇന്നിപ്പോ കേരളത്തിലിപ്പോ ഒരു എം എൽ എ മാത്രമേ ഉള്ളൂ, ഒരു മന്ത്രി മാത്രമേ ഉള്ളൂ, ഒരു മുഖ്യമന്ത്രി മാത്രമേ ഉള്ളൂ, ഒരു പ്രതിപക്ഷ നേതാവ് മാത്രമേ ഉള്ളൂ. അതാണ് ശ്രീ പി വി അൻവർ. വേറെ ആരെങ്കിലും പേര് നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടോ? മഹാഭാരത യുദ്ധം ഉണ്ടായി. ഭീഷ്മർ വീണാൽ സർവ്വതും വീഴും. പത്താം ദിവസം ഭീഷ്മർ വീണു. സഞ്ജയൻ പിന്നെ പടക്കളത്തിൽ നിന്നില്ല, അദ്ദേഹത്തിന് മനസ്സിലായി കഴിഞ്ഞു.
ഇനിയും ഈ യുദ്ധത്തിന് അർത്ഥമില്ല, അർത്ഥശൂന്യതയേ ഉള്ളൂ. അക്കാര്യം അദ്ദേഹം മഹാരാജനോട് പറഞ്ഞു, ഇനി യുദ്ധം നടത്തിയിട്ട് കാര്യമില്ലെന്ന്. ഭീഷ്മർ വീണാ സർവ്വതും വീഴും. ഇവിടെ P V Anvar P V Anvar Sahib വീണാൽ കേരളം വീഴും. അൻവർ സാഹിബ് വീണാൽ കേരളം വീഴും. പിന്നെ ഈ മരതക മാമണി ആ കവിത ചൊല്ല ബാക്കി കേരളം ഉണ്ടാവില്ല. കാവി കോണകങ്ങൾ ഇവിടെ വാഴും, കാവി കോണകങ്ങൾ ഇവിടെ വാഴും. കേരളം കേരളം മറ്റൊരു മണിപ്പൂരായിട്ട് മാറും.